നമസ്തേ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അശ്വമേധ യാഗത്തെക്കുറിച്ചാണ്. ശ്രീരാമൻ രാജാവായതിനു ശേഷം അയോധ്യയിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു. രാജ്യം ശക്തമാണെന്ന് എല്ലാവരെയും അറിയിക്കാൻ ശ്രീരാമൻ അശ്വമേധ യാഗം നടത്താൻ തീരുമാനിച്ചു. അശ്വമേധ യാഗം ചെയ്യുമ്പോൾ ഒരു മനോഹരമായ കുതിരയെ അലങ്കരിച്ചു വിട്ടയക്കും. ആ കുതിരയെ ആരെങ്കിലും പിടിച്ചാൽ അത് യുദ്ധത്തിനുള്ള വെല്ലുവിളിയാകും. ആരും പിടിക്കാതെ കുതിര മടങ്ങിയെത്തിയാൽ യജ്ഞം വിജയിക്കും. ശ്രീരാമന്റെ കുതിരയെ ലക്ഷ്മണനും ശത്രുഘ്നനും കൂടിയാണ് നയിച്ചത്. പല രാജ്യങ്ങളും കുതിര തടയാതെ വിട്ടു. പക്ഷേ ലവനും കുശനും കുതിരയെ തടഞ്ഞു വെച്ചു. ശ്രീരാമൻ സ്വന്തം പിതാവാണെന്നറിയാതെ അവർ പരസ്പരം പോരാടി വലിയ യോദ്ധാക്കളെയും തോൽപ്പിച്ചു. ശേഷം ശ്രീരാമൻ തന്നെ എത്തിയപ്പോൾ വാൽമീകി മുനിയുടെ ഇടപെടലിലൂടെ സത്യം പുറത്തു വന്നു. സന്തോഷവും അഭിമാനത്തോടും സ്വന്തം പുത്രന്മാരെ ശ്രീരാമൻ ഏറ്റുവാങ്ങി. അങ്ങനെ യാഗം പൂർത്തിയാക്കി. അവരും എല്ലാവരും അയോധ്യയിലേക്ക് തിരിച്ചു മടങ്ങി.